മാന്യ സദസ്സിന് സാദരം കൂപ്പുകൈ. നാം എല്ലാവരും ഇന്നാണ് ആ മഹാനായ ആത്മാവിനെ, ജനങ്ങൾക്ക് വേണ്ടി തൻ്റെ ജീവിതം സമർപ്പിച്ച മഹാത്മാഗാന്ധിയെ സ്മരിക്കുന്ന ദിനം. ഗാന്ധിജി സത്യവും അഹിംസയും കൊണ്ട് ലോകത്തെ കീഴടക്കിയ, മനുഷ്യാവകാശങ്ങൾക്കായി നിലകൊണ്ട ഒരു പ്രതീകമായി നമുക്ക് അറിയപ്പെടുന്നു. ഈ മഹാനായ വ്യക്തിയുടെ ജീവിതം ഓരോരുത്തരുടെയും മനസ്സിൽ പുതിയൊരു പ്രകാശം പകരുന്ന ആകാശദീപം പോലെയാണ്. ഈ മഹാനായ ആത്മാവ് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയവനായി മാത്രമല്ല, മനുഷ്യത്വത്തിൻ്റെ മഹത്തായ പ്രതീകമായും ലോകം അദ്ദേഹത്തെ സ്മരിക്കുന്നു. ഗാന്ധിജി സത്യവും അഹിംസയും ജീവിതത്തിൽ അർത്ഥവത്താക്കി. അതിലൂടെ സമാധാനത്തിനും മനുഷ്യാവകാശങ്ങൾക്കും വേണ്ടി നിലകൊണ്ടു. അദ്ദേഹത്തിൻ്റെ ജീവിതം ഓരോരുത്തരുടെയും പദവിയിലും വളരാൻ വഴിയൊരുക്കുന്ന ഒരു ആകാശദീപമായിരുന്നു. ഗാന്ധിജിയുടെ എല്ലാ ആശയങ്ങളും ഇന്ന് മുൻപിലേതിലും പ്രസക്തമാണ്. സ്വാതന്ത്ര്യത്തിനും സമാധാനത്തിനും വേണ്ടി അദ്ദേഹം എതിർത്തുകൊണ്ടിരുന്ന ആധിപത്യങ്ങളും അടിച്ചമർത്തലുകളും ഇന്നും ചിലരിൽ അലയടിക്കുന്നു. ഈ അവസ്ഥയിൽ സത്യത്തിൻ്റെയും അഹിംസയുടെയും പാത പകർന്നു കൊടുത്ത ഗാന്ധിജിയുടെ ഉദാഹരണങ്ങൾ നമ്മെ പകർത്തുന്നു. നമ്മുടെ തലമുറകൾക്കും അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങൾ പകർന്നു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. അങ്ങനെയെങ്കിൽ മാത്രമേ നാം ഗാന്ധിജിയുടെ ആവിഷ്കാരങ്ങളെ, അദ്ദേഹം സ്വപ്നം കണ്ട സംസ്കാരത്തെ വാസ്തവമാക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് ഈ ഗാന്ധിജയന്തി ദിനത്തിൽ നമുക്ക് ആ മഹാനായ നേതാവിൻ്റെ ജീവിതം ഉദാഹരിച്ചെടുത്ത് നമ്മുടെ ജീവിതത്തിലും ആ പാത പിന്തുടരാൻ പ്രേരിതരാകാം. Be the change you want to see in the world എന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മാറ്റങ്ങൾ പിറവിയെടുക്കേണ്ടത് നമുക്കുള്ളിൽ നിന്നായിരിക്കണം. നമുക്കെല്ലാവർക്കും ഗാന്ധിജിയുടെ ഈ മഹത്തായ സന്ദേശങ്ങൾ ഓർത്ത് നടപ്പിലാക്കണം. അദ്ദേഹത്തിൻ്റെ സത്യവും അഹിംസയും ഹൃദയത്തിൽ ധാരാളമായി കൊണ്ടുപോവേണ്ടത് നമ്മുടെ അടുത്ത തലമുറയ്ക്കാണ്. അവരുടെ മുന്നിൽ നമുക്ക് ഒരു മാതൃകയാകണം. അങ്ങനെയായാൽ നാം ഗാന്ധിജിയുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ അവരെ പ്രാപ്തരാക്കും. ഇന്നത്തെ ഗാന്ധിജയന്തി നമുക്ക് ഗാന്ധിജിയുടെ ജീവിതത്തെ കൂടി ആലോചിക്കാനുള്ള ഒരു അവസരമാണ്. അദ്ദേഹത്തിൻ്റെ മൂല്യങ്ങൾ നമ്മുടെ മനസ്സിൽ പ്രക്ഷേപിക്കണം. സമാധാനം, സ്നേഹം, സഹോദരഭാവം എല്ലാം നമ്മുടെ ജീവിതത്തിൽ വളരേണ്ടത് അനിവാര്യമാണ്. നമ്മുടെ ജീവിതം ദയയോടെയും പരസ്പര ബഹുമാനത്തോടെയും തുടരേണ്ടതുണ്ട്. ആ വഴിയാണ് നമ്മുടെ രാജ്യം നേരിടുന്ന സാമൂഹ്യ വെല്ലുവിളികളെ മറികടക്കാൻ സഹായിക്കുക. ഗാന്ധിജിയുടെ ഈ പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിലെ വെല്ലുവിളികളെ എങ്ങനെ നേരിടണം എന്നതിൻ്റെ ഉത്തരങ്ങൾ നൽകുന്നു. നമുക്കെല്ലാവർക്കും ഒരു സത്യമാർഗിയായ ജീവിതം പ്രാപിക്കാനാവട്ടെ. ആ സത്യം അതിവേഗം നമ്മുടെ പാദങ്ങളെ ലക്ഷ്യത്തിലെത്തിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.